ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഇപ്പോൾ ഇസ്രായേലിനോട് അസൂയയാണ്. കാരണം എന്താണെന്നറിയുമോ? ഒരേ സമയത്ത് ഒരു അഞ്ചാറ് തീവ്രവാദി സംഘടനയോടെല്ലാം ഒരുമിച്ച് ഏറ്റുനിന്ന് വിജയത്തിലോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അതുപോലെ തന്നെ മൊസാദിന്റെ പങ്കെല്ലാം തന്നെ ഇതിൽ പുറത്തു വന്നിട്ടുണ്ട്. കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ എടുക്കാം. അപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ 7-ന് നടന്ന ആ ഒരു അറ്റാക്കിന് ശേഷമാണ് ഈ അറ്റാക്കുകളെല്ലാം തുടർന്നത്. അപ്പോൾ ആദ്യം ഇസ്രായേൽ ഹമാസുമായിട്ട് യുദ്ധം നടത്തി. ഇപ്പോൾ ഹമാസിന്റെ ഏകദേശം 90% ടണൽ സ്ട്രക്ചറും അതുപോലെ തന്നെ ഹമാസിന്റെ ഏകദേശം സോൾജേഴ്സിനെല്ലാം തന്നെ ഇപ്പോൾ ഇസ്രായേൽ കംപ്ലീറ്റ് ആയിട്ടും കൊന്നുകളഞ്ഞു. അതിനുശേഷം പിന്നീട് ഹിസ്ബുള്ളനെയാണ് ടാർഗറ്റ് ചെയ്തത്. കാരണം ആ കഴിഞ്ഞ വർഷം തൊട്ടേ ഈ ഹിസ്ബുള്ള ഹമാസ് അടിച്ചപ്പോൾ തന്നെ ഇസ്രായേലിലോട്ട് റോക്കറ്റ് എല്ലാം തന്നെ, അതായത് നോർത്തേൺ ഇസ്രായേൽ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് ഇസ്രായേൽ ജനതയെല്ലാം തന്നെ മാറ്റി താമസിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ എത്രയോ മാസങ്ങളായിട്ട് അവിടുന്ന് ജനങ്ങളെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ഈ ഹിസ്ബുള്ള കണ്ടിന്യൂസ് ആയിട്ട് ഈ റോക്കറ്റുകൾ അങ്ങോട്ട് അയച്ചുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങൾക്ക് സേഫ്റ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതുകൊണ്ട് എന്ത് ചെയ്തു, അവിടെയുള്ള ജനങ്ങൾ തന്നെ നെതന്യാഹുവിന് എതിരെ തിരിഞ്ഞു. അപ്പോഴാണ് നെതന്യാഹു വേറെ വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം പേജറുകൾ അറ്റാക്ക് നടത്തി, അതിനുശേഷം വാക്കി ടോക്കികൾ, അതിനുശേഷം സോളാർ പാനലുകൾ, ഇങ്ങനെ എല്ലാ അറ്റാക്കിന് ശേഷം ലാസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ബങ്കർ ബ്ലോസ്റ്റർ വെച്ചുകൊണ്ട് ഏകദേശം 40ഓളം ഹിസ്ബുള്ളന്റെ പ്രധാനപ്പെട്ട നേതാക്കളെയും ഈവൻ ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ തലവനായ ഹസൻ നസുള്ളനെ കൊന്നുകളഞ്ഞു. അതിനുശേഷമാണ് അതായത് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് മറ്റൊരു പ്രശ്നം ഓടിക്കൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിന് മുന്നിൽ റെഡ് സീയിലോട്ട് ഇസ്രായേലിലോട്ട് ഒരു കപ്പലോടും പോകാൻ പറ്റുന്നില്ല. അതായത് ഇപ്പോൾ ഇന്ത്യയുടെ കപ്പൽ ഇസ്രായേലിലോട്ട് അയച്ചു കഴിഞ്ഞാലും അതും അറ്റാക്ക് ചെയ്യും, അമേരിക്കന്റെ കപ്പൽ അറ്റാക്ക് ചെയ്യും. അങ്ങനെ ഏതൊരു കപ്പൽ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളോ അല്ലെങ്കിൽ ഇസ്രായേലിലോട്ട് പോകുന്ന കപ്പലാണെങ്കിൽ അവർ കംപ്ലീറ്റ് ആയിട്ടും അതിനെ കത്തിച്ചു കളയുകയാണ് അവരുടെ പതിവ്. അപ്പോൾ ഇനി വേറെ വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും നാള് അതായത് UKയും US എല്ലാം ചേർന്നുകൊണ്ട് ഒരു ടാസ്ക് ഫോഴ്സ് നിയമിച്ചുകൊണ്ട് ഹൗത്തിക്കെതിരെ കണ്ടിന്യൂസ് ആയി അറ്റാക്കുകൾ നടത്തി. പക്ഷെ അതൊന്നും തന്നെ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇസ്രായേൽ ഇന്നലെ ഒരു അറ്റാക്ക് നടത്തി. ഇതിൽ ഹൗത്തി എന്ന് പറഞ്ഞ ഇവർ കംപ്ലീറ്റ് ആയിട്ടും ഒന്ന് പേടിച്ചുപോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് UN general assembly അതായത് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഇസ്രായേലിലോട്ട് അതായത് നെതന്യാഹു തിരിച്ച് ടെൽ അവീവിലോട്ട് വരികയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അതായത് വലിയൊരു മിസൈൽ ടെൽ അവീവിനെ നോക്കി വരുന്നു. പെട്ടെന്ന് അയൺ ഡോം അതിനെ ഇന്റർസെപ്റ്റ് ചെയ്ത് അതിനെ കംപ്ലീറ്റ് ആയിട്ടും കളയുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അതായത് അപ്പോൾ ആ ഒരു സമയത്ത് അവിടെയുള്ള ആൾക്കാരെല്ലാം തന്നെ പാനിക്കായി. ഇതിന് ഇസ്രായേൽ തിരിച്ചടി കൊടുക്കുന്ന ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും പ്രതീക്ഷയാണ്. പ്രതീക്ഷ പോലെ തന്നെ ഇന്നലെ വലിയൊരു അറ്റാക്ക് നടത്തി. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ, അതായത് ഈ അറബ് രാജ്യങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ഈ അറബ് തീവ്രവാദി സംഘടനകളെല്ലാം തന്നെ ഇങ്ങോട്ട് മിസൈലുകൾ അയക്കുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു മരുഭൂമിയുള്ള രാജ്യമാണ്. അതിലോട്ട് മിസൈൽ വന്നു കഴിഞ്ഞാൽ ഒന്നും തന്നെ സംഭവിക്കില്ല. അതായത് അയൺ ഡോം ഇന്റർസെപ്റ്റ് ചെയ്ത് വെറും ഒന്നോ രണ്ടോ മിസൈലുകൾ മാത്രമോ ഭൂമിക്ക് അവിടെ തന്നെ വരികയുള്ളൂ. പക്ഷെ ഇസ്രായേൽ അടിക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് അയൺ ഡോം ഇല്ല. അതുപോലെ തന്നെ ഈ രാജ്യങ്ങളെല്ലാം തന്നെ എണ്ണപ്പാടമുണ്ട്. ആ എണ്ണപ്പാടം നോക്കിയിട്ടാണ് ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുക. ഇന്നലെ യമൻ ഹൗത്തിക്ക് അറ്റാക്കുകൾ നടത്തിയത് പ്രധാനമായിട്ടും എണ്ണപ്പാടങ്ങൾ, അതുപോലെ തന്നെ പോർട്സുകൾ, അതുപോലെ തന്നെ ഈ വിമാന നിലയങ്ങൾ, അങ്ങനെയുള്ള എയർ ജെറ്റ്സുകളെല്ലാം തന്നെ നിൽക്കുന്നതും, അതുപോലെ തന്നെ ടണൽ സ്ട്രക്ചറുകൾ, അതുപോലെ തന്നെ മറ്റ് അതായത് വെപ്പൺസ് എല്ലാം തന്നെ ഒളിപ്പിച്ചു വെച്ച വെയർ ഹൗസുകൾ, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളാണ് അവർ കംപ്ലീറ്റ് ആയിട്ടും ഡിസ്ട്രോയ് ചെയ്തത് എന്നാണ് പറയുന്നത്. ഇനിയും IDF ഒഫീഷ്യലായി പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, അതായത് ഇനിയും ഞങ്ങൾ കുറെ സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം തന്നെ, അതായത് ഇനിയും ഹൗത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അറ്റാക്കുകൾ നടത്തി കഴിഞ്ഞാൽ, അതായത് എങ്ങനെ ഗസയിൽ സംഭവിച്ചോ അതേപോലെ തന്നെ എങ്ങനെ ഹിസ്ബുള്ളയ്ക്ക് സംഭവിച്ചോ അതേപോലെ തന്നെ ഹൗത്തി എന്ന് പറയുന്ന ഈ ഒരു തീവ്രവാദി സംഘടനയ്ക്കും അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊരു സ്ട്രോങ് വാർണിംഗ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു കാര്യം ഇറാനിൽ വരുന്ന അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, അതായത് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കൊന്നുകളഞ്ഞല്ലോ. അതിനുശേഷം രണ്ടാമത് അപ്പോയിന്റ്മെന്റ് ചെയ്ത ഏകദേശം ആൾക്കാരെയും കൊന്നുകളഞ്ഞു. ഇനിയിപ്പോ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും മാറ്റി പുതിയ നേതാക്കളെ അപ്പോയിന്റ്മെന്റ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹസൻ നസറുള്ളയ്ക്ക് സൈഫുദ്ദീൻ എന്ന് പറയുന്ന പുതിയൊരു നേതാവാണ് ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ട ഹസൻ നസറുള്ളന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയും. കാരണം അത്രമാത്രം സാമ്യമാണ് ഇവർ തമ്മിലുള്ളത്. ഹസൻ നസറുള്ളന്റെ ഒരു വകയിലൊരു ബന്ധുവാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും അറ്റാക്കുകൾ നടന്നു കഴിഞ്ഞപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, അതായത് ഇറാനിലും അതുപോലെ തന്നെ മറ്റ് പല അറബ് രാജ്യങ്ങളിലും അതായത് ഹിസ്ബുള്ളന്റെ നേതാവിനെ കൊന്നു കഴിഞ്ഞപ്പോൾ അവിടെയെല്ലാം തന്നെ ലഡു കൊടുത്തും അതുപോലെ തന്നെ മധുരം വിതരണം ചെയ്തിട്ടാണ് സന്തോഷിച്ചത്. പക്ഷെ ഇന്ത്യയിൽ, അതായത് പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലുള്ള പലരും ഇതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതായത് ഹിസ്ബുള്ളയും ഇന്ത്യയുമായിട്ട് ഒരു റിലേഷനുമില്ല. അതുപോലെ തന്നെ ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദി സംഘടന ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവിടെയുള്ള ജനങ്ങൾ കരയുന്നതും അതുപോലെ തന്നെ ജയ് വിളിക്കുന്നതെന്നും അറിയില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഒരു കാര്യം അവരോട് പറയാൻ എന്താണെന്ന് വെച്ചാൽ, അതായത് നിങ്ങൾ ഇവിടെ കിടന്ന് പ്രൊട്ടസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ദിവസം നിങ്ങൾക്ക്, അതായത് ബാക്കിൽ നിന്ന് നിങ്ങൾക്ക് ഫണ്ട് കിട്ടുന്നുണ്ടാവും. പക്ഷെ ആ ഫണ്ട് അല്ലാതെ വേറെ ഒരു വഴിയും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അമേരിക്ക പറഞ്ഞിട്ട് കേൾക്കാതെ ഇസ്രായേൽ ഇവിടെ കിടന്ന് നിങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രമേയം പാസ്സാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെ ചെയ്യാനാ? അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് അൺസ്റ്റോപ്പബിൾ ആണ്. അതുപോലെ തന്നെ അവരുടെ മൊസാദ് ഇത്രയും കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവർക്ക് നടത്താൻ കഴിയുമെങ്കിൽ അവരിനിയും മുന്നേറും. അതുപോലെ തന്നെ അവരുടെ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു പ്ലാനിലോട്ട് നോക്കിയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതും അച്ചീവ് ചെയ്യാൻ അടുത്ത 100 വർഷം കൊണ്ട് അച്ചീവ് ചെയ്യും എന്നുള്ളതാണ് ഏകദേശ സൂചന.